ഏറെ സങ്കടകരമായ ഒരു വാർത്തയിലേക്കാണ്. പ്രമുഖ സംവിധായകൻ ലെനിൻ രാജേന്ദ്രൻ അന്തരിച്ചു. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. 1982 വേനൽ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെയാണ് ലെനിൻ രാജേന്ദ്രൻ സിനിമയിലേക്ക് കടന്നു വരുന്നത്. 8:30 ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കുറച്ചു നാളായി ഇവിടെ ചികിത്സയിലായിരുന്നു. കേരള ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാൻ കൂടിയായിരുന്നു ലെനിൻ രാജേന്ദ്രൻ. കരൾ രോഗത്തെ തുടർന്നായിരുന്നു അദ്ദേഹം ചികിത്സയിലായിരുന്നത്. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ കൂടിയായിരുന്നു. 1981 പുറത്തിറങ്ങിയ വേനലാണ് ആദ്യമായി അദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രം. ദൈവത്തിന്റെ വികൃതികൾ 1992 മഴ, കുലം, അന്യർ, രാത്രിമഴ, മകരമഞ്ഞ് എന്നിവ അദ്ദേഹത്തിന്റെ പ്രധാന ചിത്രങ്ങളാണ്. ദൈവത്തിന്റെ വികൃതികൾ എന്ന ചിത്രത്തിന് 1992 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും കുലം എന്ന ചിത്രത്തിന് 1996 സംസ്ഥാന പുരസ്കാരവും അദ്ദേഹം നേടിയിരുന്നു. തിരുവനന്തപുരത്തെ ഊരുട്ടമ്പലത്ത് ജനിച്ച അദ്ദേഹം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലായിരുന്നു പഠനം പൂർത്തിയാക്കിയത്. പഠിക്കുന്ന കാലത്ത് SFIയുടെ സജീവ പ്രവർത്തകൻ കൂടിയായിരുന്നു അദ്ദേഹം. 1985 ഇറങ്ങിയ മീനമാസത്തിലെ സൂര്യൻ എന്ന ചിത്രം ഫ്യൂഡൽ വിരുദ്ധ പോരാട്ടത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് കാഴ്ചപ്പാടിലൂടെ നോക്കിയിരുന്ന ചിത്രമാണ്. 1992 സംവിധാനം ചെയ്ത ദൈവത്തിന്റെ വികൃതികൾ എം മുകുന്ദന്റെ അതേ പേരിലുള്ള നോവലിനെ ആസ്പദമാക്കിയുള്ളതായിരുന്നു. കമലാ സുരയ്യയുടെ നഷ്ടപ്പെട്ട നീലാംബരി എന്ന കഥയെ ഉപജീവിച്ചുകൊണ്ടുള്ളതായിരുന്നു 2011 മഴ എന്ന ചിത്രം. കേരളത്തിലെ വർഗീയ ധ്രുവീകരണത്തിനെതിരെയാണ് 2003 പുറത്തിറങ്ങിയ അന്യർ എന്ന ചിത്രത്തിന്റെ ഇതിവൃത്തം. ന്യൂസ് ഡെസ്ക് Malayali Vartha.